ഹായ് ഫ്രണ്ട്സ്, പോപ്പുലറായിട്ട് I A S exam എന്നറിയപ്പെടുന്ന സിവിൽ സർവീസ് എക്സാം എല്ലാ വർഷവും ഏകദേശം പത്ത് ലക്ഷത്തിലധികം ആൾ ആളുകൾ അപ്ലൈ ചെയ്യുന്ന എക്സാമാണ്. പക്ഷേ വെറും ആയിരം പോസ്റ്റിലേക്കാണ് ആ എക്സാം എല്ലാ വർഷവും നടത്തുന്നത്. അതിൽ തന്നെ നൂറ്റി അൻപത് പോസ്റ്റിലേക്കാണ് I A എസുകാരായിട്ട് നിയമനം ലഭിക്കുക. മാത്രമല്ല, സിവിൽ സർവീസ് എക്സാം ഇന്ത്യക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കരിയർ ഓപ്ഷനിൽ ഒന്നാണ്. എഞ്ചിനീയറിങ്ങും മെഡിക്കലും ഒക്കെയാണ് മറ്റു കരിയർ ഓപ്ഷനുകൾ. പക്ഷേ മെഡിക്കലും എഞ്ചിനീയറിങ്ങും ഒക്കെ ഒരു ഡിഗ്രി ആണ് എങ്കിൽ സിവിൽ സർവീസ് എക്സാം ഒരു എക്സാമാണ്. ഏത് ഡിഗ്രി എടുത്ത് പഠിച്ചാലും നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മെഡിക്കലിലും എഞ്ചിനീയറിങ്ങിലും ഒന്നും ഇല്ലാത്തൊരു കൺഫ്യൂഷൻ സിവിൽ സർവീസ് എക്സാമിനുണ്ട്. ഏത് ഡിഗ്രി എടുത്ത് പഠിക്കണം, ഏത് ഡിഗ്രി പഠിച്ചാലാണ് സിവിൽ സർവീസ് എക്സാം കൂടുതലായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുക? ഇങ്ങനെ ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ സിവിൽ സർവീസ് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ ഏത് ഡിഗ്രിയാണ് സിവിൽ സർവീസ് എക്സാം ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് സിവിൽ സർവീസ് എക്സാമിൻ്റെ സിലബസ് എന്താണെന്ന് പരിശോധിക്കാം. സിവിൽ സർവീസ് എക്സാമിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ polity, economics, geography, history, science and technology and environment ആണ്. അതുപോലെ സിവിൽ സർവീസ് എക്സാമിന് മാർക്കിന് പരിഗണിക്കുന്ന ഏഴ് മെയിൻസ് പേപ്പറുകളാണുള്ളത്. ജി ജനറൽ സ്റ്റഡീസിൽ നാല് പേപ്പർ, ഒരു എസ് എ പേപ്പർ, പിന്നെ ഒരു ഓപ്ഷണൽ പേപ്പർ. ഓപ്ഷണൽ പേപ്പർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതോ ആയിട്ടുള്ള ഏത് വിഷയത്തിലും എഴുതാവുന്നതാണ്. ഈ സിലബസ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം, ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ സയൻസിന്, സാമൂഹിക ശാസ്ത്രത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ് സിവിൽ സർവീസിൻ്റെ സിലബസും എക്സാം പേപ്പേഴ്സും ചോദ്യങ്ങളും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ ഏത് ഡിഗ്രി എടുത്താലാണ് സിവിൽ സർവീസ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള പല I A S ഇൻസ്റ്റിറ്റ്യൂഷൻസും ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റാണ് സിവിൽ സർവീസ് എക്സാം പ്രിപ്പയർ ചെയ്യാൻ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് കാണാം. അങ്ങനെ അവർ പറയാൻ കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിവിൽ സർവീസിൻ്റെ സിലബസുമായിട്ട് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിനുള്ള ബന്ധമാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ നിങ്ങൾ സിവിൽ സർവീസ് എക്സാം പാസ്സാവുന്ന ആളുകൾ ഏത് ഡിഗ്രിയിൽ നിന്ന് എടുത്തവരാണ് എന്നുള്ള കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ട്വിസ്റ്റ് കാണാൻ സാധിക്കും. യു പി എസ് സി പുറത്തുവിട്ട കണക്കിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സിവിൽ സർവീസ് എക്സാം പാസ്സായ ആളുകളിൽ അറുപത്തിനാല് ശതമാനവും എഞ്ചിനീയേഴ്സാണ്. മാത്രമല്ല, സിവിൽ സർവീസ് പാസ്സായ എഴുപത്താറ് ശതമാനം കാൻഡിഡേറ്റ്സും സയൻസിൽ നിന്നാണ് വരുന്നത്. മാത്രമല്ല, ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ നിങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള പത്ത് വർഷത്തെ I A S toppers ഒന്നാം റാങ്ക് കിട്ടിയവരുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പത്തിലെട്ട് പേരും സയൻസ് ഡിഗ്രിയിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ബി ടെക് പോലത്തെ ഡിഗ്രി എടുത്തിട്ടാണ് വരുന്നത്. പക്ഷേ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം സംഭവിക്കുന്നത് സിവിൽ സർവീസിൻ്റെ ഓപ്ഷണൽ പേപ്പർ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സിവിൽ സർവീസിൻ്റെ മെയിൻസിൽ രണ്ട് പേപ്പറുള്ള ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ച അതേ സബ്ജക്റ്റ് വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അതിലുള്ള മറ്റേതെങ്കിലും സബ്ജക്റ്റുകൾ ഓപ്ഷണലായിട്ട് തിരഞ്ഞെടുക്കാം. പക്ഷേ ഈ എഞ്ചിനീയറിങ്ങിൽ നിന്നും സയൻസിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾ ഓപ്ഷണലായിട്ട് തിരഞ്ഞെടുക്കുന്നത് പി എസ് ഐ ആർ പോലെയുള്ള ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളാണ്. അവിടെ അവർ സയൻസ് തിരഞ്ഞെടുക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് സിലബസിൽ അത്ര വലിയ പ്രാധാന്യം ഇല്ലാതിരുന്നിട്ട് പോലും സയൻസ് വിദ്യാർത്ഥികൾക്ക്, എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് എക്സാമിന് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്നത് എന്ന ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വളരെയധികം കോമ്പറ്റീറ്റീവ് എക്സാം എഴുതിയിട്ടാണ് അവരുടെ ഡിഗ്രിയിൽ എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവർക്ക് കോമ്പറ്റീറ്റീവ് എക്സാം എഴുതി നല്ല പരിശീലനം കിട്ടിയിട്ടുണ്ടാവും. രണ്ടാമത്തേത്, എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകാർ പൊതുവെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അവരുടെ സിലബസ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതി അവർ ഫോളോ ചെയ്യുന്നുണ്ടാവും. മാത്രമല്ല, ഏതൊരു എക്സാമും പാസ്സാവാൻ വേണ്ട ചില പ്രത്യേക സ്കിൽ സെറ്റുകളുണ്ട്, കഴിവുകളുണ്ട്. അത് സ്ഥിരമായിട്ട് കോമ്പറ്റീറ്റീവ് എക്സാം എഴുതിയിട്ടും ഡിഗ്രിക്കുള്ള എക്സാമുകൾ എഴുതിയിട്ടും അവർ സ്വായത്തമാക്കിയിട്ടുണ്ടാവും. മാത്രമല്ല, എഞ്ചിനീയേഴ്സിൻ്റെ എണ്ണം കൂടുതലാണ് എന്നുള്ള വിഷയവും അതുപോലെ അൺഎംപ്ലോയ്മെൻറ്റും ഒക്കെ എഞ്ചിനീയേഴ്സിനെ സിവിൽ സർവീസിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന ഘടകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു എക്സാമും, സിവിൽ സർവീസ് എക്സാം എന്നല്ല, ഏതൊരു എക്സാമും പാസ്സാവാൻ വേണ്ട സ്കിൽസ്, കഴിവുകൾ ഏകദേശം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് എക്സാം പാസ്സാവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, എക്സാം എഴുതാനുള്ള കഴിവ്, എക്സാമിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള കഴിവ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്ന് വരുന്ന ആളുകൾ മാത്രമല്ല സിവിൽ സർവീസ് എക്സാം പാസ്സാവുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തുകൊണ്ട് എഞ്ചിനീയേഴ്സ് കൂടുതലായിട്ട് പാസ്സാവുന്നു എന്ന് പരിശോധിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. കാരണം നിങ്ങൾ ഏത് സബ്ജക്റ്റ് പഠിച്ചാലും നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാം പാസ്സാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സിവിൽ സർവീസ് എക്സാം പാസ്സാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത് നിങ്ങളെടുത്ത ഡിഗ്രിയല്ല, മറിച്ച് നിങ്ങൾ എങ്ങനെയാണ് എക്സാമിൽ കൂടുതൽ മാർക്ക് വാങ്ങുന്നതിന് തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ്. ഏതൊരു വിദ്യാർത്ഥിക്കും ചില പ്രത്യേക സ്കിൽ സെറ്റുകൾ, കഴിവുകളുണ്ട് എങ്കിൽ ഏത് എക്സാമിനും, സിവിൽ സർവീസ് എക്സാമിന് മാത്രമല്ല ഏത് എക്സാമിനും കൂടുതൽ മാർക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഡിഗ്രിയേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ഈ എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാനുള്ള കഴിവുണ്ടോ, ആ സ്കിൽ സെറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ, ഇല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതും, ഇനി ഉണ്ട് എങ്കിൽ അതിൻ്റെ മൂർച്ച കൂട്ടി വെക്കുക എന്നുള്ളതുമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പത്ത് ലക്ഷം ആളുകളിൽ നിന്ന് ആയിരം പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് എക്സാം പാസ്സാവണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാന് വേണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിഗ്രി, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഡിഗ്രി സബ്ജക്റ്റ് എടുത്ത് പഠിക്കുക, ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റ് ഏതാണെങ്കിലും ആ സബ്ജക്റ്റിൽ നന്നായി മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാ എക്സാമും മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ട സ്കിൽ സെറ്റുകളൊന്നാണ്. നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റിൽ നിങ്ങൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ എക്സാമിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള കഴിവുകൾ വികസിക്കും. ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞ ഉടനെയോ അല്ലെങ്കിൽ ഡിഗ്രിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെയോ സിവിൽ സർവീസ് എക്സാമിൻ്റെ സബ്ജക്റ്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ സിവിൽ സർവീസ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേസമയം നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എക്സാമിൽ കൂടുതൽ മാർക്ക് വാങ്ങാൻ വേണ്ട കഴിവുകൾ വികസിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഏത് ഡിഗ്രി എടുത്തു കഴിഞ്ഞാലും സിവിൽ സർവീസ് എക്സാം പാസ്സാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഈ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യാം. പക്ഷേ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം സമയമെടുക്കുന്ന കാര്യമാണ്. ഒരു എക്സാമിൽ മാർക്ക് കൂടുതൽ വാങ്ങാൻ വേണ്ട സ്കിൽ സെറ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ വരുന്ന വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ കമൻസായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.